ഡോണൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലെത്താൻ ഒരാഴ്ച മാത്രമേ ബാക്കി നിൽക്കെ അമേരിക്ക കഴിഞ്ഞ നാല് വർഷം കൈവരിച്ച പുരോഗതികൾ പറഞ്ഞ് വിടവാങ്ങൽ പ്രസംഗം നടത്തിയിരിക്കുകയാണ് Joe Biden. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളുടെയും യുക്രൈൻ അധിനിവേശത്തിന്റെയും പശ്ചാത്തലത്തിൽ റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളെ ബൈഡൻ പ്രസംഗത്തെ രൂക്ഷമായി വിമർശിച്ചു. അമേരിക്കയെ മറികടക്കാൻ ചൈനയ്ക്ക് കഴിവില്ലെന്നും അമേരിക്ക ലോകത്തിലെ സൂപ്പർ പവറായി തന്നെ നിലനിൽക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ഇസ്രായേൽ ഹമാസ് കരാർ അന്തിമഘട്ടത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ട്രംപിനെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന ബൈഡന്റെ അവസാന വിദേശനയ പ്രസംഗം നാല് വർഷങ്ങൾക്ക് മുമ്പ് താൻ അമേരിക്കൻ പ്രസിഡന്റായി എത്തുമ്പോൾ തകർന്നുകൊണ്ടിരുന്ന അമേരിക്കയുടെ വിദേശ ബന്ധങ്ങൾ പുനർനിർമ്മിച്ച് തന്റെ സർക്കാരായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ അമേരിക്കയും സഖ്യകക്ഷികളും ശക്തരാണ്, എന്നാൽ എതിരാളികൾ ദുർബലരാണ്. നാറ്റോ സഖ്യവും ശക്തമായ പിന്തുണ നൽകുന്നുണ്ടെന്നും അമേരിക്ക കൂടുതൽ ശക്തി ആർജിക്കുന്നുണ്ടെന്നും ബൈഡൻ പറഞ്ഞു. കഴിഞ്ഞ നാല് വർഷങ്ങളിൽ മാനവികത, സാങ്കേതിക വിദ്യ, സമ്പദ് വ്യവസ്ഥ തുടങ്ങി ലോകമെങ്ങുമുണ്ടായ മാറ്റങ്ങൾക്ക് അനുസൃതമായി അമേരിക്കയ്ക്ക് മുന്നിലും നിരവധി വെല്ലുവിളികൾ ഉയർന്നു. എന്നാൽ അമേരിക്ക അതിനെയെല്ലാം മറികടക്കുകയും എല്ലാ മേഖലകളിലും വിജയിക്കുകയും ചെയ്തു. താൻ പ്രസിഡന്റായിരിക്കുന്ന കാലയളവിൽ അമേരിക്കയ്ക്ക് ആഭ്യന്തര തലത്തിലും ആഗോളതലത്തിലും കരുത്തു കാട്ടാൻ സാധിച്ചുവെന്നും ബൈഡൻ വ്യക്തമാക്കുകയും ചെയ്തു.